സാക്ഷര കേരളം, സുന്ദര കേരളം. അക്ഷരം മാത്രമല്ല, പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും എന്നത് സാർവത്രികമാകുക എന്നതിൽ നിന്ന് മാറി ഡിഗ്രി ഇല്ലാത്തവരാരും ഇല്ല എന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ മാറുമാ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കടലാസുകളേറെയുണ്ട്, അന്നത്തിന് വകയില്ല എന്നൊരവസ്ഥ. എന്തു പഠിക്കണം, എന്താണ് നാടിന് ആവശ്യം എന്ന് മുൻകൂട്ടി പറയാനും ഗവേഷണം നടത്താനും ആവശ്യമായ സംഘങ്ങൾ നമ്മുടെ നാടുകളിൽ ഇല്ലാതെ പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഗവേഷണം നടത്തുന്നവരുടെ ആശയങ്ങളെ നേരത്തെ തന്നെ മനസ്സിലാക്കി അതിനനുസരിച്ച് പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിക്കാതെ പോകുന്നതുമെല്ലാം ഇത്തരം തൊഴിലില്ലായ്മ പോലുള്ള പ്രശ്നങ്ങൾക്ക് വലിയ കാരണങ്ങളായി തീരുന്നുണ്ട്. എം എയും എം ഫിലും കഴിഞ്ഞ ചെറുപ്പക്കാർ തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്യുന്നുണ്ട്. അവര് വണ്ടിക്കച്ചവടം, വണ്ടിയിൽ കച്ചവടം, കൃഷി പോലുള്ള ഉത്തമമായ തൊഴിലുകൾ ഏത് വിദ്യാസമ്പന്നനും എടുക്കാൻ സാധിക്കുന്നതാണെങ്കിലും വൈറ്റ് കോളർ മനോഭാവം മണ്ണിലേക്ക് ഇറങ്ങാൻ നമ്മെ അനുവദിക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ ഇനിയും ഉപയോഗശൂന്യമായ ഭൂമികളുണ്ട്. അതിലേക്ക് സമയം ചെലവഴിക്കാനും വിയർക്കാനും കൈക്കോട്ടെടുത്തു വരാനും സാധാരണക്കാരനായ ആളുകൾ പോലും തയ്യാറാകാതെ ബംഗാളിൽ നിന്നോ ആസാമിൽ നിന്നോ യു പിയിൽ നിന്നോ ബീഹാറിൽ നിന്നോ ഉള്ള ആളുകളെ മാത്രം കാത്തിരിക്കുന്നൊരവസ്ഥയുണ്ട്. ഇനിയ പാവങ്ങൾ ഇങ്ങോട്ട് വരുമോ? അന്നം തേടി ജാർഖണ്ഡിൽ നിന്ന് വന്ന, ഉത്തരാഖണ്ഡിൽ നിന്ന് വന്ന രാം നാരായണൻ എന്ന് പറയുന്ന മനുഷ്യൻ നീ ബംഗാളിയല്ലേ എന്ന് ചോദിച്ചിട്ട് നടുറോട്ടിലിട്ട് കൊല ചെയ്യപ്പെടേണ്ടി വന്ന ഒരു സൽപ്പേരിന് കളങ്കമേറ്റി സംസ്ഥാനത്തിന് ഇനി ആരാണ് ഈ നാട്ടിലേക്ക് തൊഴിൽ ചെയ്യാൻ വേണ്ടി ധൈര്യപൂർവ്വം കടന്നു വരിക? ഗത്യന്തരമില്ലാത്തത് കൊണ്ട് കടന്നു വരുന്ന ആളുകളെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്താണ് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം? ഈ ഇത്രയധികം അനിശ്ചിതത്വങ്ങൾ, പുറത്ത് യുദ്ധം, അകത്ത് തൊഴിലില്ലായ്മ, മനസ്സിൽ വെറുപ്പ്, ഇതെല്ലാം നമ്മെ വേട്ടയാടുമ്പോൾ എവിടെയാണ് നമുക്ക് അഭയം എന്ന ചോദ്യത്തിന് മറുപടിയാണ് മനുഷ്യർക്കൊപ്പം.